നമ്മുടെ ന്യൂ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പിന്റെ വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞോ? ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? തേക്കിന്റെ സ്വന്തം നാടായ നിലമ്പൂർ, പൂക്കോട്ടുംപാടം സമീപം, തോട്ടേക്കാട്.
കേന്ദ്ര സർക്കാർ ബജറ്റിൽ കേരളത്തെ പാടെ അവഗണിച്ചതിനെതിരെ കാളികാവിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. കേരളം ഇന്ത്യയിലല്ലേ? എന്താ കേരളം ഇന്ത്യയിലല്ലേ? എന്താ കേരളം ഇന്ത്യയിലല്ലേ? എന്താ കേരളം ഇന്ത്യയിലല്ലേ? മറുപടി പറയൂ ഭരണക്കാരെ. മറുപടി പറയൂ ഭരണക്കാരെ. മറുപടി പറയൂ ഭരണക്കാരെ. മറുപടി പറയൂ ഭരണക്കാരെ. എയിംസ് എവിടെ ഭരണക്കാരെ? എയിംസ് എവിടെ ഭരണക്കാരെ? എയിംസ് എവിടെ ഭരണക്കാരെ? എയിംസ് എവിടെ ഭരണക്കാരെ? നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പതിറ്റാണ്ടുകളുടെ പോരാട്ടത്തിൽ, പതിറ്റാണ്ടുകളുടെ പോരാട്ടത്തിൽ, പതിറ്റാണ്ടുകളുടെ പോരാട്ടത്തിൽ, പതിറ്റാണ്ടുകളുടെ പോരാട്ടത്തിൽ നമ്മുടെ പൂർവ്വ പിതാക്കന്മാർ, നമ്മുടെ പൂർവ്വ പിതാക്കന്മാർ, നമ്മുടെ പൂർവ്വ പിതാക്കന്മാർ, നമ്മുടെ പൂർവ്വ പിതാക്കന്മാർ നേടിത്തന്നൊരു ഭാരത മണ്ണിനെ, നേടിത്തന്നൊരു ഭാരത മണ്ണിനെ, നേടിത്തന്നൊരു ഭാരത മണ്ണിനെ, നേടിത്തന്നൊരു ഭാരത മണ്ണിനെ ബി ജെ പിയുടെ കൈകന്മാർ, ബി ജെ പിയുടെ കഴുകന്മാർ, ബി ജെ പിയുടെ കൈകന്മാർ, ബി ജെ പിയുടെ കഴുകന്മാർ കൊത്തിവലിച്ച് നശിപ്പിക്കുന്നു. കൊത്തിവലിച്ച് നശിപ്പിക്കുന്നു. കൊത്തിവലിച്ച് നശിപ്പിക്കുന്നു. കൊത്തിവലിച്ച് നശിപ്പിക്കുന്നു. പ്രതികരിക്കുക, പ്രതിഷേധിക്കുക. പ്രതികരിക്കുക, പ്രതിഷേധിക്കുക. പ്രതിഷേധിക്കുക നാട്ടാരെ. പ്രതിഷേധിക്കുക നാട്ടാരെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. രാഹുൽ ഗാന്ധി സിന്ദാബാദ്. രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബജറ്റിൽ കേരളത്തെ പാടെ തഴഞ്ഞതായി കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. കേരളം ഇന്ത്യയിലല്ലേ എന്നും രാജ്യത്തെ ഫെഡറൽ സംവിധാനം തകർന്നു എന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. കേരളത്തിന് ഒന്നും നൽകാത്ത കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ സംസ്ഥാനത്തെ എല്ലാ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളും പ്രതിഷേധം നടത്തണമെന്ന് കെ പി സി സി തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് കാളികാവിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തിയത്. A K Muhammad Ali, I Mujeeb Rahman, B K Mujeeb, A P Rajan, K Gopalakrishnan, V P Mujeeb, K Surendran തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇന്ന് കേരളത്തിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി കേന്ദ്ര സർക്കാരിന്റെ ബഡ്ജറ്റിൽ കേരളത്തോട് കാണിച്ച അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ സംസ്ഥാന വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ രാജ്യത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ് കേരളം. ഈ കേരളം വർഷങ്ങളായി ആഗ്രഹിക്കുന്ന ഒന്നാണ് All India Institute of Medical Science, അതുപോലെ തന്നെ റെയിൽവേയുടെ വികസനം. ഇത് രണ്ടും എന്തായാലും ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്ന് ബി ജെ പി വീമ്പിളക്കിയെങ്കിലും ദിവസങ്ങൾക്ക് മുമ്പ് നരേന്ദ്രമോദി അവർക്കാദ്യമായി കിട്ടിയ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വന്ന് പ്രഖ്യാപിച്ചെങ്കിലും ബഡ്ജറ്റ് പ്രസംഗത്തിൽ ഒരു തവണ പോലും കേരളമെന്ന് പറയുന്ന ഒരു വാക്ക് പോലും ഉച്ചരിക്കാതെ കേരളത്തെ സമ്പൂർണമായി അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഞങ്ങൾ സൂചിപ്പിക്കുന്നു, കേരളമെന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ കോളനിയല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഈ സംസ്ഥാനത്തെ ജനങ്ങൾ നികുതി കൊടുക്കുന്നവരാണ്, ഈ രാജ്യത്തിന് അഭിമാനകരമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയവരാണ്. എന്നാൽ കേരളത്തെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്തെ അവഗണിക്കാനാണ് ഭാവമെങ്കിൽ അതിശക്തമായ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വരുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇതൊരു സൂചനാ സമരം മാത്രമാണ്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.